ഇന്ന് റെക്കോർഡ് വിവാഹങ്ങൾ നടക്കുന്ന ഗുരുവായൂരിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിവാഹങ്ങൾ പൂർത്തിയായി. മുന്നൂറ്റി അൻപത്തിയാറ് വിവാഹങ്ങളാണ് ഇന്നലെ വൈകിട്ട് വരെ ബുക്ക് ചെയ്തത്. ആറ് മണ്ഡപങ്ങളിലായി വിപുലമായ ഒരുക്കങ്ങളോടെയാണ് ക്ഷേത്രത്തിലേക്ക് വധൂവരന്മാരെ വരവേൽക്കുന്നത്. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗുരുവായൂരിൽ വിവാഹങ്ങളെല്ലാം ഇങ്ങനെ പുരോഗമിക്കുകയാണ്. മുന്നൂറ്റമ്പത്തി ആറ് വിവാഹങ്ങൾ ഇന്നലെ വൈകിട്ട് വരെ രജിസ്റ്റർ ചെയ്തപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിലധികം വിവാഹങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയുന്ന വിവരം. എവിടുന്നാണ്
ആൽത്തറ.
ഇത്രയും വിവാഹങ്ങൾ ഒന്നിച്ച് നടക്കുന്ന ദിവസം ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വിവാഹിതരാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
കുഴപ്പം നല്ല രീതിയിൽ.
എന്ത് പറയുന്നു ഇന്ന് ഇത്രയും വിവാഹങ്ങൾ നടക്കുന്ന
നന്നായിരിക്കുന്നു.
നവദമ്പതികളെ, വിവാഹം പൂർത്തിയാക്കിയ ദമ്പതികളെ കല്യാണ മണ്ഡപത്തിൽ നിന്നും പുറത്തേക്ക് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. തൊഴുതതിനു ശേഷം അവർ പുറത്തേക്ക് മാറുകയാണ്. ആറ് മണ്ഡപങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. ആറ് മണ്ഡപങ്ങളിലും വിവാഹങ്ങൾ നടക്കുന്നു. മറ്റ് ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ടോക്കൺ അനുസരിച്ച് ഓരോ ദമ്പതികളെയും ഈ എന്തു പറയുന്നു, എവിടെ നിന്നാണ് വരുന്നത്?
പറവൂര് പറവൂര് നോ.
ഇത്രയും വിവാഹങ്ങൾ ഒന്നിച്ച് നടക്കുന്ന റെക്കോർഡ് ചരിത്രത്തിന്റെ ഭാഗമായ ഒരു ദിവസം വിവാഹിതരാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എങ്ങനെ പങ്കുവെക്കുന്നു?
നല്ല സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം വന്നതിൽ.
എത്ര നാൾ മുമ്പാണ് ബുക്ക് ചെയ്തത്?
ഞങ്ങളിപ്പോൾ ഒരു രണ്ടൊന്നാഴ്ചയായി, മൂന്നാഴ്ചയുടെ അടുത്തായി ബുക്ക് ചെയ്തിട്ട്.
ഇവിടെ എങ്ങനെ പങ്കുവെക്കുന്നു ഈ സന്തോഷം?
നോർത്ത് പറവൂരാണ്.
ആ, വളരെ സന്തോഷം, വളരെ.
ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു
ഓ പിന്നെ ഉറപ്പായിട്ട് നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ചരിത്ര ദിവസത്തിൽ ഇത്രയും റെക്കോർഡ് വിവാഹം നടന്ന ഈ ചരിത്ര ദിവസത്തിൽ വിവാഹിതരാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നവ ദമ്പതികളെല്ലാം തന്നെ. മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപത്ത് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന പന്തലിൽ നവ ദമ്പതികൾ കാത്ത് നിൽക്കുകയാണ് വിവാഹത്തിന് വേണ്ടി. അവരുടെ അവസരമാകുമ്പോൾ ടോക്കൺ നമ്പർ ക്രമീകരണത്തിൽ അവരെ കല്യാണ മണ്ഡപത്തിലേക്ക് കടത്തിവിടും. ഇരുപത്തിനാലംഗ സംഘത്തിനാണ് നവദമ്പതികളോടൊപ്പം കല്യാണ മണ്ഡപത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. നാല് ഫോട്ടോഗ്രാഫർമാരും ഇരുപത് അംഗങ്ങളും അടങ്ങുന്ന ഇരുപത്തിനാലംഗ സംഘം ഇവിടേക്ക് ആ കല്യാണ മണ്ഡപത്തിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു. ടോക്കൺ അനുസരിച്ച് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ എവിടെ നിന്നാണ് വരുന്നത്?
ഓ, നമ്മുടെ മൈസൂരാ.
എവിടെ നിന്നാണ് വരുന്നത്? മൈസൂരാണ്. ഈ ഒരു ദിവസം വിവാഹിതരാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എങ്ങനെ പങ്കുവെക്കാം?
ആ അതെ. അല്ല, നമ്മുടെ ആദ്യം മുതലുള്ള ആശയമായിരുന്നു ഗുരുവായൂർ വെച്ചിട്ട് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. രണ്ടാളുടെ അത് തന്നെ ആശയമായിരുന്നു. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട് നമ്മളിവിടെ വന്നിട്ട് കഴിച്ചതിൽ.
എത്ര നാൾ മുമ്പാണ് ബുക്ക് ചെയ്തത്?
ഓ,
എത്ര
ആറ് മാസം മുന്നേ, ആറ് മാസം മുന്നേ ബുക്ക് ചെയ്തതാ.
ആറ് മാസം മുന്നേ.
ആ സന്തോഷം എങ്ങനെയാണെന്ന് പങ്കുവെക്കുന്നത്? ഇത്രയും ആളുകളോടൊപ്പം വിവാഹിതരാകാൻ കഴിഞ്ഞത്
ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ഈ ദിവസം ഓർത്തിരിക്കുമല്ലോ. സന്തോഷമുണ്ട്.
വളരെ സന്തോഷത്തിലാണ് ഇവിടെ ഇന്ന് വിവാഹിതരാകുന്ന ആ ദമ്പതികളെല്ലാം തന്നെ. ആ ചരിത്ര ദിവസത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം അവരെല്ലാം പങ്കുവയ്ക്കുന്നു. ഇനി ഉച്ചവരെ, നട അടയ്ക്കുന്നത് വരെയുള്ള സമയത്ത് ഇവിടേക്ക് എത്തി നേരിട്ടെത്തി വിവാഹം നടത്തുന്നതിനുള്ള അവസരവും ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെ പങ്കുവെക്കുന്നു ആ സന്തോഷം?
ആ, സന്തോഷമുണ്ട്, നല്ല സന്തോഷം.
എവിടുന്നാണ് വരുന്നത്?
ആ, ഞാൻ തിരുവനന്തപുരം.
ഇന്നത്തെ ദിവസത്തിൽ മക്കളുടെ വിവാഹം നടക്കുന്നു, അത്രയും ആളുകളുടെ ഒപ്പം എങ്ങനെ പങ്കുവെക്കുന്ന സന്തോഷം?
സന്തോഷം, സന്തോഷം. ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ വെച്ച് ഇന്നത്തെ ദിവസം നടത്താൻ സാധിച്ചാൽ വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം.
നാട്ടിലാണോ സൽക്കാരവും മറ്റു കാര്യങ്ങളും?
ആ സൽക്കാരം പന്ത്രണ്ടാം തീയതി കൊല്ലത്ത് വെച്ചിട്ടാണ്, കേശവമറി ടൗൺ ഹാളിൽ വെച്ചിട്ട് മറ്റ് ചടങ്ങുകൾ നടക്കുന്നത്.
അങ്ങനെ വിവാഹങ്ങളെല്ലാം തന്നെ തകൃതിയായി തന്നെ ഗുരുവായൂർ അപ്പൻ്റെ മുന്നിൽ നടക്കുകയാണ്. കണ്ണന് മുന്നിൽ വിവാഹിതരാകാൻ കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ്, ആത്മനിർവൃത്തിയിലാണ് നവദമ്പതികളും വിവാഹ സംഘവും ഇവിടെ നിന്നും മടങ്ങുകയും ചെയ്യുന്നത്. ക്യാമറമാൻ വി എം മനു കൃഷ്ണയ്ക്കൊപ്പം മിഥുൻ മുരളി, janam, ഗുരുവായൂർ.